അയ്യപ്പൻകോവിൽ മേരികുളം തീപ്പെട്ടി ഫാക്ടറിക്ക് സമീപം കൃഷിയിടത്തിൽ വൻ തീപിടുത്തം. ഒരേക്കർ സ്ഥലത്തെ വാഴത്തോട്ടം അഗ്നിക്കിരയായി. ജയൻ കണ്ണങ്കരയുടെ കൃഷിയിടമാണ് അഗ്നിക്കിരയായത്.
അയ്യപ്പൻകോവിൽ മേരികുളം തീപ്പെട്ടി ഫാക്ടറിക്ക് സമീപമുള്ള കൃഷിയിടത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. ജയൻ കണ്ണങ്കിരിയുടെ വാഴക്കൃഷിയാണ് അഗ്നിക്കിരയായത്. ഉച്ചയോടെ പുക ഉയരുന്നത് കണ്ട സ്ഥല ഉടമയും സമീപത്തുള്ളവരും തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷയുണ്ടായില്ല. പിന്നീട് പോലീസ് സ്റ്റേഷനിലും കട്ടപ്പന ഫയർ സ്റ്റേഷനിലും വിവരം അറിയിക്കുകയായിരുന്നു. കട്ടപ്പന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കിയത്. ഒരേക്കർ സ്ഥലത്തെ കൃഷി പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് സ്ഥലമുടമ ജയൻ പറഞ്ഞു.
ഇത് കയറി ഞങ്ങൾ രണ്ട് ഇവിടെ പണിതുകൊണ്ടിരുന്നവരും ഞാനും എല്ലാം കൂടെ പച്ചിലയൊക്കെ ഒടിച്ച് ഇത് കെടുത്താൻ നോക്കി. കെടുത്തി നമ്മൾ തല കറങ്ങിപ്പോയി. ഇത് പുക കൈ നിൽക്കുന്നില്ല. ശ്വാസം കിട്ടാൻ വന്നപ്പോഴത്തേന് നേരെ താഴെ ഇതിന് പുറത്ത് പോയിട്ട് അടുത്തുള്ള എല്ലാ വീട്ടിലും വിളിച്ചു. അടുത്തുള്ള എല്ലാ വീട്ടിലും പോയി അവരെ വിളിച്ചു, കാര്യം പറഞ്ഞു. കൂടെ വരാൻ പറ്റുന്നവർ വരാൻ പറഞ്ഞു. ഉടനെ പോലീസ് വിളിച്ചു, ഫയർഫോഴ്സ് വിളിച്ചു.
വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പ്രദേശവാസികളാണ് മറ്റ് കൃഷിയിടങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള പ്രാഥമിക നടപടികൾ സ്വീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല അടക്കം സ്ഥലത്തെത്തി നാശം വിലയിരുത്തി. വേനൽ കടുത്തതോടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചൂട് കടുക്കുന്ന സാഹചര്യത്തിൽ തീ പടരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും കൃഷിയിടങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കട്ടപ്പന ഫയർഫോഴ്സിന്റെയും പ്രദേശവാസികളുടെയും സംയോജിതമായ ഇടപെടലിനെ തുടർന്നാണ് വലിയ നാശനഷ്ടം ഉണ്ടാവാതിരുന്നത്. News bureau, Ayyappancoil.